കൊച്ചി ബംഗളൂരു വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന യാത്രയോടനുബന്ധിച്ച് കുറച്ച് കുട്ടികൾ ഒരു ദേശഭക്തി ഗാനം ആലപിച്ചതാണ് ഇപ്പോൾ കേരളത്തിൽ വലിയ പുകിലായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഇടത് ജിഹാദി കൂട്ടങ്ങളും സോക്കോൾഡ് ലിബറലുകളെല്ലാം വാളോങ്ങി നിൽക്കുകയാണ്, കലിപൂണ്ട് നിൽക്കുന്നു. ഇപ്പം മന്ത്രിയാണെങ്കിൽ ഇവർക്ക് കൂട്ട് നിൽക്കുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെയാണ് ഇപ്പം പുറപ്പെടുവിച്ചിരിക്കുന്നത്. വി ശിവൻകുട്ടി പറയുന്നത് ഇത് ഗൗരവതരമായ വിഷയമാണ്, വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന യാത്രയോടനുബന്ധിച്ച് ഒരു ദേശഭക്തി ഗാനം ആലപിച്ചത് ശരിയായില്ല, ഇതിനെതിരെ അന്വേഷണത്തിനൊക്കെ ഉത്തരവിട്ടിട്ടുണ്ട്. കേരളത്തിൽ ഇപ്പോൾ ഒരു ദേശഭക്തി ഗാനം പോലും ആലപിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കാരണം ഈ പരമപവിത്ര മതാമി മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ എന്ന് തുടങ്ങുന്ന ഈ ഒരു ദേശഭക്തി ഗാനത്തിൽ എവിടെയാണ് പ്രശ്നം? ഏതെങ്കിലും ഒരു മതത്തെയോ അല്ലെങ്കിൽ വർഗത്തെയോ ജാതിയോ ഇത് സൂചിപ്പിക്കുന്നില്ല. ഇതിന്റെ വരികൾ നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ തന്നെ ശ്രീനാരായണ ഗുരുവിനെയും മഹർഷി അരവിന്ദനെയും ഭഗത് സിംഗിനെയും ഝാൻസി റാണിയൊക്കെയാണ് പ്രകീർത്തിക്കുന്നത്. അതുകൂടാതെ തന്നെ ഇതിലെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു വരികൾ തന്നെയുണ്ട്. കാരണം ഇന്ത്യയുടെ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റിയെ വ്യക്തമാക്കുന്ന വരികളാണ്. പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ. ശരിക്കും യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി അല്ലെങ്കിൽ ഇന്ത്യയുടെ അഖണ്ഡത കാത്തു സൂക്ഷിക്കുന്ന രീതിയിലുള്ള വരികളാണ് ഇതിലുള്ളത്.